ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഉന്നയിച്ചു വരുന്ന വോട്ട് മോഷണ ആരോപണങ്ങൾക്ക് ശക്തി പകരുന്നതും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിരോധത്തിലാകുന്നതുമായ ഗുരുതരമായ ക്രമക്കേടുകൾ ഉത്തർപ്രദേശിൽ നിന്ന് പുറത്തു വന്നിരുന്നു. അറുപത് ശതമാനത്തിലധികം മുസ്ലിം വോട്ടർമാരുള്ള യു പിയിലെ കുന്ദർക്കി നിയമസഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ നവംബറിൽ നടന്ന ഉപരി തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുണ്ടായ നാടകീയ വിജയം ജനാധിപത്യ പ്രക്രിയയിൽ കൃത്രിമം നടന്നുവെന്ന സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. മുറാദാബാദ് ജില്ലയിലെ കുന്ദർക്കി ചരിത്രപരമായ Samajwadi Party യുടെ ഉരുക്കുകോട്ടയാണ്. ബി ജെ പിക്ക് ഈ മണ്ഡലത്തിൽ കാര്യമായ സ്വാധീനം ഉണ്ടാകാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ വർഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഈ ചരിത്രം തിരുത്തിയെഴുതിയതാണ് വലിയ സംശയങ്ങൾക്ക് ഇടയാക്കിയത്. സ്ക്രോൾ ഡോട്ട് കോം എന്ന ന്യൂസ് പോർട്ടൽ നടത്തിയ അന്വേഷണ റിപ്പോർട്ടിലാണ് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലെ പോളിംഗ് ശതമാനത്തിലുണ്ടായ അവിശ്വസനീയമായ ഇടിവും ബി ജെ പിയുടെ അസാധാരണ വോട്ട് വിഹിത വർധനവും സംബന്ധിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. അറുപത് ശതമാനത്തിലധികം മുസ്ലിങ്ങളുള്ള കുന്ദർക്കിയിൽ സമുദായത്തിലെ വോട്ടർമാരെ തിരഞ്ഞുപിടിച്ച് വോട്ട് ചെയ്യുന്നത് തടഞ്ഞതാണ് ബി ജെ പി വിജയിക്കാൻ കാരണമായതെന്നായിരുന്നു എസ് പിയുടെ ആരോപണം. തിരഞ്ഞെടുപ്പ് മുമ്പ് തങ്ങളുടെ ആധാർ കാർഡുകൾ എടുത്തു കളഞ്ഞതിനാൽ ബൂത്തിൽ തിരിച്ചറിയൽ രേഖകൾ സമർപ്പിക്കാൻ കഴിഞ്ഞില്ലെന്ന് മണ്ഡലത്തിലെ ചിലർ വെളിപ്പെടുത്തി. ചിലർക്ക് വോട്ടർ സ്ലിപ്പുകൾ ലഭിച്ചില്ല. പോളിംഗ് ബൂത്തിലേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് ചിലരെ പോലീസ് പിന്തിരിപ്പിച്ചു. ബി ജെ പി വിതരണം ചെയ്ത പ്രത്യേക സ്ലിപ്പുകൾ ഉള്ളവരെ മാത്രമാണ് ബൂത്തുകളിൽ പ്രവേശിപ്പിച്ചതെന്നും ഹിന്ദു വോട്ടർമാരെ മാത്രമാണ് വോട്ട് ചെയ്യാൻ അനുവദിച്ചതെന്നും ഹമീർപൂർ ഗ്രാമീണർ ചൂണ്ടിക്കാട്ടി.